കെബിൻ, രാഹുൽ മാങ്കൂട്ടം എവിടെ?
9 നാളായിട്ടും രാഹുൽ മാങ്കൂട്ടത്തെ കണ്ടെത്താൻ ഇവിടുത്തെ പോലീസിനും പ്രത്യേക അന്വേഷണ സംഘത്തിനും ആഭ്യന്തര വകുപ്പിനും കഴിഞ്ഞില്ല എന്ന് പറയുന്നത് കെടുകാര്യസ്ഥതയാണെന്നല്ലാതെ മറ്റൊന്നും പറയാൻ കഴിയില്ല. ഇന്നലെ രാത്രിയിൽ നമ്മളേവരെയും ഞെട്ടിച്ചുകൊണ്ട്, അതായത് നമുക്കറിയാം ഇന്നലെ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ ഒരു കീഴ്ക്കോടതി തള്ളുമ്പോൾ തന്നെ അദ്ദേഹത്തെ പിടിക്കാൻ മണിക്കൂറുകൾക്കകം പിടിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഇതിൽ രണ്ട് കാര്യങ്ങളാണ്. ഇന്ന് രാത്രിയിൽ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം കർണാടക കേരള ബോർഡറായ ഹൊസൂരിൽ ഇപ്പോൾ വരും പിന്നെ വരും എന്ന് പറഞ്ഞ് ഏകദേശം പ്രൈം ടൈമിൽ 1.5 മണിക്കൂറോളം ജനങ്ങളെ ഇങ്ങനെ പിടിച്ചിരുത്തി, മാറി മാറി ചാനലുകൾ പിടിച്ചിരുത്തി.
അതെ
അവിടെ DYFI പ്രവർത്തകർ വന്നു, ജയിലിലേക്ക് പോകുന്ന രാഹുൽ മാങ്കൂട്ടം വിശന്നിരിക്കരുത് എന്ന് കരുതി പൊതിച്ചോറുമായി കാത്തു നിന്നു. അതേപോലെ BJPക്കാർ പ്രതിഷേധത്തിനായി അവിടെ എത്തി. പക്ഷേ രാഹുൽ മാങ്കൂട്ടം മാത്രം വന്നില്ല. എന്തുകൊണ്ട് കുറെ പേർ പറയുന്നു SITയുടെ കസ്റ്റഡിയിലാണ്, 24 മണിക്കൂറിനകത്ത് കോടതിയിൽ ഹാജരാക്കിയ.
അതെ
പക്ഷേ നമ്മളുടെ ഒരു നമ്മൾ സംസാരിക്കുന്ന മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ അടുത്ത വൃത്തങ്ങൾ രാഹുൽ മാങ്കൂട്ടം ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം ഇന്ന് ഹൈക്കോടതിയിലേക്ക് മുൻകൂർ ജാമ്യാപേക്ഷ നീട്ടിയിരിക്കുകയാണ്. അപ്പോ ഇനിയിപ്പോൾ എന്തുകൊണ്ട് ഇത്രയും ദിവസമായി ആഭ്യന്തര വകുപ്പ് പിടിക്കുന്നില്ല എന്ന് ചോദ്യം ചോദിച്ചാൽ ഇവിടെ BJP ഉന്നയിക്കുന്ന ഒരു വാദമുണ്ട്. BJPയുടെ പൊളിറ്റിക്സിനെ ഒന്നും ന്യായീകരിക്കുന്നില്ല, അവർക്ക് ഉന്നയിക്കുന്ന ഇതൊരു രാഷ്ട്രീയ കച്ചവടമാണ്, അതായത് LDF UDF settlement ആണ്. പക്ഷെ ആ ഒരു വാദത്തെ ഒന്നും ഇപ്പൊ അംഗീകരിക്കാൻ കഴിയില്ല. ഇന്നലെ കോൺഗ്രസ് തന്നെ അദ്ദേഹത്തെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം പുറത്ത്
അതെ, കോൺഗ്രസ് തള്ളി പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിന് CPM സംരക്ഷിക്കണം എന്നുള്ളതാണ്.
സംരക്ഷിക്കുന്നു. പക്ഷെ അതിന്റെ ഇടയിലും എന്തുകൊണ്ട് രാഹുലിനെ പിടിക്കുന്നില്ല? പ്രത്യേക അന്വേഷണ സംഘം IPS officer നേതൃത്വത്തിൽ സംഘം വീണ്ടും വിപുലീകരിക്കുന്നു. ഇനി പിടിയിലായോ എന്നും അറിയില്ല. എന്തുകൊണ്ട് പുറത്തേക്ക് പറയുന്നില്ല ഇത്രയും സമയമായിട്ട്? രാഹുൽ മാങ്കൂട്ടം എന്താ സുകുമാരക്കുറുപ്പാണോ? അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം പോലൊരു MLA ഇത് ചെയ്യാൻ ഇവിടുത്തെ കേരള പോലീസിന് കഴിയുന്നില്ല.
അതെ
നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ചർച്ച ചെയ്തല്ലോ, ചെറുപ്പിന്റെ വാറിൽ നിന്നും സ്ക്രൂവിൽ നിന്നും എല്ലാം തെളിവുകൾ കണ്ടെത്തി ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള പ്രതികളെ കടലിലും കരയിലും കാട്ടിലും മറ്റ് സ്റ്റേറ്റുകളിലും
അതെ,
മറ്റ് രാജ്യങ്ങളിലും പോയി പിടിച്ചുകൊണ്ടുവരുന്ന കേരള പോലീസ് കള്ളനും പോലീസും കളിക്കുകയാണോ എന്നുള്ള സംശയം.
ഇത് എന്തിനു വേണ്ടി എന്നുള്ളതാണ്. കള്ളനും പോലീസും കളിക്കുകയാണെങ്കിൽ അത് എന്തിനു വേണ്ടി? അതല്ല, പിടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ച തന്നെയാണ്. പിണറായി വിജയൻ നയിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ പോരായ്മ തന്നെയാണ്.
ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയ്ക്കപ്പുറം നോക്കൂ, ഒരു കേസിലുണ്ടാവുന്ന ഏറ്റവും വലിയ വേഗത്തിലാണ് കേസ് നീങ്ങിയിരിക്കുന്നത്. 28-ാം തീയതി അതിജീവിത എന്ന് പറയുന്ന ഈ മാധ്യമപ്രവർത്തകയായ പെൺകുട്ടി ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുക്കുന്നു. അവിടെ ക്രൈംബ്രാഞ്ചിന്റെ തലവനായിട്ടുള്ള H വെങ്കടേഷിനെ വിളിച്ചു വരുത്തുന്നു. അദ്ദേഹത്തിന് ഈ പരാതി കൈമാറുന്നു. അവിടെ നാടകീയ രംഗങ്ങൾ അരങ്ങേറുന്നു. അതിനുശേഷം ദിവസങ്ങൾക്കുള്ളിൽ പെട്ടെന്ന് തന്നെ ഒരു കേസിന്റെ വേഗത നടക്കാൻ പറ്റുന്ന വേഗത തന്നെ ആദ്യഘട്ടത്തിൽ നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തിയിരുന്നു, ഇത് ഇത്രയും വേഗത്തിൽ നടക്കും. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടം സഞ്ചരിച്ച പോളോ കാർ കണ്ടെത്താൻ ഒരു പോളോ കാർ ജനങ്ങളുടെ ഇടയിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നു. ഒരു രാഹുൽ മാങ്കൂട്ടം സഞ്ചരിക്കുന്നത് CCTVകളില്ലാത്ത കേരളത്തിലെ വഴികളിലൂടെയാണ്. അദ്ദേഹം CCTVയിൽ പെടാതിരിക്കാൻ അദ്ദേഹം ഹെലികോപ്റ്ററിലോ അല്ലെങ്കിൽ ഫ്ലൈറ്റിലോ ഒന്നും അല്ലല്ലോ കേരളത്തിൽ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതൊരു മനുഷ്യനും
കേരളം കടന്ന് ബോർഡർ കടന്ന് തമിഴ്നാട്ടിലേക്കും അവിടെ നിന്ന് ഇപ്പൊ കർണാടകത്തിലേക്കും കടന്നു എന്നാണ് പറയുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒപ്പം ഉണ്ടായിരുന്ന പേഴ്സണൽ സ്റ്റാഫിനെയും ഡ്രൈവറെയും പിടികൂടിയ പോലീസിന് എന്തുകൊണ്ട് ഇദ്ദേഹത്തെ പിടികൂടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
അതെ,
ഇത്രയധികം ഇയാൾക്ക് സുരക്ഷ ഒരുക്കുന്നത് അത്രയും വമ്പന്മാർ ആരായിരിക്കും? ഇപ്പോൾ അയാളെ സംരക്ഷിക്കാൻ ഒരുപാട് മനുഷ്യരുണ്ടാകും. എന്തെങ്കിലും സഹായം ചെയ്തിട്ടുള്ളതോ എന്തെങ്കിലും വ്യക്തിബന്ധമുള്ളതോ ആയ ഒരുപാട് മനുഷ്യരുണ്ടാകാം.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് മറ്റ് ബിസിനസ്സുകളൊക്കെ തന്നെ കേരളത്തിലുണ്ട്, കേരളത്തിന് പുറത്തും ബിസിനസ്സുകളുണ്ട്. അത് അവരിവിടുത്തെ വ്യവസായ പ്രമുഖരുമായി അല്ലെങ്കിൽ UAE Gulf കേന്ദ്രീകരിച്ചുള്ള വ്യക്തികളുമായിട്ടൊക്കെ അടുത്ത ബന്ധങ്ങൾ, മറ്റ് സ്റ്റേറ്റ് ഇപ്പം യൂത്ത് കോൺഗ്രസിന്റെ തന്നെ നേതാവാണ് കർണാടകയിൽ സഹായങ്ങൾ ചെയ്തു കൊടുത്തുന്നുള്ള വാർത്തകൾ വരുന്നു. അതിനിടയിൽ രസകരമായ മറ്റു വാർത്തകൾ ഇതിനിടയിൽ കൂടെ ചില മാധ്യമങ്ങൾ അടിച്ചിറക്കുന്നുണ്ട്. ദൃശ്യം മോഡലിൽ രക്ഷപ്പെടാനാണ് മാങ്കൂട്ടം ശ്രമിക്കുന്നത്. മാങ്കൂട്ടം ഒരിടത്ത് ഇറങ്ങി നിന്ന് മാങ്കൂട്ടത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ലോറിയിലേക്ക് എറിയുന്നു. അതിനുശേഷം വേറൊരു വേറൊരു വഴിക്ക്
നമുക്കത് മറ്റൊരു ചർച്ചയിൽ ഡിസ്കസ് ചെയ്യാം. എന്ത് തന്നെയായാലും എത്ര നാൾ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി ഇങ്ങനെ ഓടിക്കളിക്കും? ഇപ്പോൾ ഹൈക്കോടതി ഇന്ന് ജാമ്യാപേക്ഷ പരിഗണിച്ചാൽ പോലും ഇന്ന് എനിക്ക് തോന്നുന്നില്ല ഇന്ന് പരിഗണിക്കുമെന്ന്.
ഇല്ല ഇല്ല, രാഹുൽ മാങ്കൂട്ടം ആരാണ്?
ഇല്ല.
പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് ഇവിടെ സെഷൻസിൽ തന്നെ 3 ദിവസം എടുത്തു, ബുധനാഴ്ചയാണ് എടുത്തത് ഇത്തരത്തിൽ പരിഗണിക്കാനുണ്ട്.
അതെ,
അപ്പം അത്രയും കാലം പിടിക്കാതെ രക്ഷപ്പെടാനുള്ള പഴുത് പോലീസ് ഉദ്യോഗസ്ഥർ ഒരുക്കി കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇതിനകത്തെ ഓഫീസർമാർ ചെയ്തു കൊടുക്കുന്നുണ്ടോ എന്ന് ജനം സംശയിച്ചാൽ, അല്ലെങ്കിൽ പൊതുസമൂഹം തെറ്റ് പറയാൻ പറ്റില്ല.
അതിൽ തെറ്റ് പറയാനില്ല.
മറ്റൊരു കാര്യം നോക്കൂ, ഇനി 4-5 ദിവസമേ ഉള്ളൂ തദ്ദേശ തെരഞ്ഞെടുപ്പിന്. ഇത് മറ്റ് CPM ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയായിട്ട് യൂസ് ചെയ്തുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് തലേ ദിവസവും തലയ്ക്കും തലേ ദിവസവും ഇദ്ദേഹത്തെ പിടിക്കുകയാണെങ്കിൽ കോൺഗ്രസിനുണ്ടാക്കാൻ പോകുന്ന ക്ഷീണം വളരെ വലുതാണ്.
അതെ
അപ്പോൾ അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയമായ മൈലേജ് അതുവഴി നേടിയെടുക്കാം. പക്ഷെ നോക്കൂ, പഴയ പോലെയല്ല, പൊളിറ്റിക്കലി ഭയങ്കര സാക്ഷരതയുള്ള ജനങ്ങളാണ് കേരളത്തിൽ. ഇപ്പോൾ ഇവിടുത്തെ നേതാക്കൾ പറയുന്നതിനേക്കാളും പൊളിറ്റിക്കൽ അജണ്ടകളും പൊളിറ്റിക്കൽ സ്ട്രാറ്റജികളും ഫേസ്ബുക്കിൽ എഴുതിയിടുന്ന ജനങ്ങളുള്ള നാടാണെന്നേ കേരളം. അപ്പോ അത്തരത്തിൽ ഇവർ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുകയാണെങ്കിൽ ജനങ്ങൾക്ക് ഇത് തിരിച്ചറിയാനുള്ള ശേഷിയുണ്ടെന്ന് ഇവർ ചിന്തിക്കാത്തത്, ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പിണറായി വിജയനായാലും അതേപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരായാലും അതിനുവേണ്ടി കൂടെ പിടിക്കുന്ന മറ്റ് രാഷ്ട്രീയ നേതാക്കളായാലും ഏത് പാർട്ടിയുടെ ആയാലും ഇവർക്കെല്ലാവർക്കും തന്നെ കൃത്യമായി അറിഞ്ഞുകൂടെ ഇത്തരത്തിൽ ഇലക്ഷന്റെ തലേദിവസം നോക്കൂ, കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലൊരു വിഷയമുണ്ടായി.
അതെ,
ഇലക്ഷന്റെ തലേദിവസം EP Jayarajan Prakash ജാവദേക്കറെ കാണാൻ പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു വലിയ വിവാദം ഉണ്ടാവുകയും അത് ഇലക്ഷനെ ബാധിച്ചു. അതിനുശേഷം എന്താണ് MV Govindan RSSുമായി പണ്ടത്തെ ജനസംഘവുമായി ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് മാതൃഭൂമിയിലെ അഭിലാഷുമായി നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ ഇത്തരത്തിലൊരു ഇന്റർവ്യൂ പുറത്തു വന്നു. അത് ഇലക്ഷനെ ബാധിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ആ മൈലേജിന്റെ കോട്ടങ്ങളെല്ലാം അത് എതിർ പാർട്ടികൾക്ക് മൈലേജ് ലഭിച്ചു എന്നാണ് അവരെല്ലാം അവകാശപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിൽ നഷ്ടപ്പെട്ട മൈലേജുകളെല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തലേ ദിവസമോ തലയ്ക്കും തലേ ദിവസമോ പിടികൂടിക്കൊണ്ട് CPM-ന് വലിയ രീതിയിലുള്ള പൊളിറ്റിക്കൽ മെസ്സേജ് കൊടുത്തുകൊണ്ട് തദ്ദേശത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിനെ പറ്റി നമ്മൾ പറയുന്ന സാഹചര്യത്തിൽ പൊളിറ്റിക്കൽ വോട്ടുകൾ ഏകീകരിക്കാൻ ജില്ലാ പഞ്ചായത്തുകൾ ശ്രമിക്കുന്ന ഒരു ജില്ലാ പഞ്ചായത്തുകളുടെ ട്രെൻഡുകൾ അനുസരിച്ചായിരിക്കും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് ട്രെൻഡ് എന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസിനെ പറ്റി പറയുകയാണ്. കോൺഗ്രസ് ഇത് തീരുമാനം ആദ്യഘട്ടത്തിൽ തന്നെ കൈക്കൊണ്ടുവരുന്നെങ്കിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തെ ഞങ്ങൾ പുറത്താക്കുന്നു, ഇത് നേതാക്കൾക്കെല്ലാം അറിയാവുന്ന ഈ ഒരു കാര്യത്തിൽ മാത്രം കോൺഗ്രസിലെ യുണൈറ്റി എന്നെ അതിശയിപ്പിച്ചതാണ്. അതായത് VD സതീശനായാലും KC വേണുഗോപാലിനായാലും രമേശ് ചെന്നിത്തലയ്ക്കായാലും മറ്റു പഴയ നേതാക്കൾ തന്നെ വന്ന് പറയുന്നു, VM സുധീരനുള്ളവരൊക്കെ ഇത് എല്ലാവർക്കും അറിയാം ഇത്തരത്തിൽ കാര്യങ്ങളുണ്ട്, അവർക്കിനി മറച്ചു പിടിക്കാനൊന്നുമില്ല.
അതെ,
VD സതീശന്റെ നിലപാടുകളൊക്കെ സ്വാഗതാർഹമാണ്.
അത് ഈ മാധ്യമ പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും അടക്കം.
അപ്പൊ ഇത്തരത്തിൽ ആദ്യഘട്ടത്തിലെ ഒരു തീരുമാനം എടുത്ത് മാറ്റുകയായിരുന്നെങ്കിൽ കോൺഗ്രസിന്റെ മൈലേജ് എവിടെ പോയി നിന്നേനെ എന്ന് നോക്കണം. ആദ്യമേ ഒരു അഡ്വാൻറ്റേജ് കിട്ടിയേനെ. അതായത് കോൺഗ്രസ് ചരിത്രത്തിൽ ആദ്യമായി എടുത്ത് പുറത്തിട്ടിരിക്കുന്നു, ഒരാളെ പുറത്ത് കളഞ്ഞിരിക്കുന്നു. തീവ്രത അളയ്ക്കുന്ന മെഷീനൊന്നും കോൺഗ്രസിന്റെ പക്കലില്ല. അല്ലെങ്കിൽ മുകേഷിനെ അല്ലെങ്കിൽ കടകംപള്ളിയെ അല്ലെങ്കിൽ AK ശശീന്ദ്രനെ സംരക്ഷിച്ച പോലെയൊന്നും ഇടതുപക്ഷം സംരക്ഷിച്ച പോലെ കോൺഗ്രസ് ചെയ്യുന്നില്ല. ചരിത്രത്തിൽ ആദ്യമായി കോൺഗ്രസിന്റെ ഒരു നടപടി ഉണ്ടായിരിക്കുന്നു. കോൺഗ്രസ് അതായത് ഇനിയിപ്പം വരും കാലങ്ങളിൽ മാറുന്ന കോൺഗ്രസിന്റെ മുഖം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് PR വർക്കുകളൊക്കെ ചെയ്ത് ഇത് പൊലിപ്പിച്ചെടുക്കാവുന്ന സാഹചര്യം. പക്ഷെ ഇപ്പോഴും കോൺഗ്രസ് ഡിഫൻസിൽ നിൽക്കുന്ന സാഹചര്യം. കഴിഞ്ഞ ചർച്ചയിൽ മേഘ പറയുന്നത് ഞാൻ കേട്ടു, ഈ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി ഉയർന്നു വരുമ്പോൾ പത്തിക്കടിക്കാനായിട്ട് ഓരോ പരാതികളായിട്ട് വരും. കോൺഗ്രസ് ഇത് ഈ വിഷയം എന്തായാലും കോൺഗ്രസിനെ ബാധിക്കാതിരിക്കുന്ന വിഷയമല്ലേ? ആദ്യഘട്ടത്തിൽ അത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചിരുന്നുവെങ്കിൽ കറക്റ്റായിട്ട് മുന്നോട്ടൊരു ഡിഫൻസ് വെക്കാമായിരുന്നു, ഇതാ നമ്മളാണ് വെച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, പൊതുസമൂഹവും മാധ്യമങ്ങളും ഇത് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പം ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിന്ന മറ്റ് കേസുകളും പീഡനാരോപണ കേസുകളും ഇത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ, ഇക്വിലിബ്രിയം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതിന്റെ കൃത്യമായ ഈ രാഹുൽ മാങ്കൂട്ടം മാറുന്ന സ്ലോട്ടുകളിലേക്ക് കൃത്യമായി സ്വർണ്ണപ്പാളി വിഷയം കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യാനുള്ള ശ്രമങ്ങൾ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ അവരൊരു ജനാധിപത്യത്തിന്റെ സംവിധാനമായി ഇതിനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞു വരുമ്പോൾ. ഇനിയിപ്പോൾ കോൺഗ്രസ് തലപൊക്കുന്ന എല്ലാ സാഹചര്യത്തിലും ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വെച്ച് ഒരടി എവിടെ നിന്നെങ്കിലും കൊടുക്കാനുള്ള സാഹചര്യമുണ്ട്, ഇല്ലേ?
ഉറപ്പായിട്ടും ഉണ്ടാകും.